ചിങ്ങമാസം 1-ാം തീയതി പിറക്കുന്നതോടുകൂടി ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന, എല്ലാ കഷ്ടതകളും അവസാനിച്ച് രക്ഷപ്പെടുന്ന 7 നക്ഷത്രജാതകരുണ്ട്. ഈ 7 നക്ഷത്രജാതകരുടെ ജീവിതം മാറുന്ന സമയമാണ്. കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞ് രക്ഷപ്പെടുന്ന സമയമാണ്. സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ കടന്നെത്തുന്ന സമയമാണ്. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഈ നക്ഷത്രജാതകർക്ക് ഇനി സാധിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം നേട്ടത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെയും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ഈ ഒരു ഭാഗ്യാനുഭവം ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് വരുന്ന കർക്കിടകം വരെ നിലനിൽക്കുമെന്നുള്ളതാണ്. അതായത് വരുന്ന ഒരു വർഷക്കാലം ഈ നക്ഷത്രജാതകർക്ക് സമൃദ്ധിയായിരിക്കും, സന്തോഷമായിരിക്കും. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു തന്നെ കിട്ടും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം നേട്ടത്തിലേക്ക് എത്തുന്ന നക്ഷത്രജാതകരാണ് ഈ പറയുന്ന 7 നക്ഷത്രജാതകരും. ഇവരെ വേദനിപ്പിക്കരുത്. ഇവരെ വേദനിപ്പിച്ചവർക്ക് കഷ്ടകാലം മാറിക്കിട്ടത്തില്ല. അത്രയധികം ഭാഗ്യമുള്ളവരാണ്. ഇവരുടെ വില നിങ്ങൾക്ക് മനസ്സിലാക്കാനിരിക്കുന്നതേ ഉള്ളൂ. ഇവർ ഏത് കുടുംബത്തിലുണ്ടോ അവർ അവിടെ സമൃദ്ധി കളിയാടും, അവിടെ സന്തോഷം നിലനിൽക്കും, ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. അതുപോലെ തന്നെ വിവാഹ സമയമെത്തി നിൽക്കുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ഒരു വിവാഹമൊക്കെ നടക്കുന്ന സമയം കൂടിയാണ്. ഏതായാലും ഭാഗ്യത്തിന് മേൽ ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും മാറുന്ന, ഒരുപാട് നേട്ടത്തിലേക്ക് പോകുന്ന, സമ്പൽ സമൃദ്ധിയിലേക്കെത്തുന്ന, പണം ധാരാളം സമ്പാദിക്കാൻ കഴിയുന്ന, നല്ല ജോലി കിട്ടുന്ന, വിദേശ യോഗമുള്ള, ആ ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്ര ജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജകൾ ചെയ്യും. നാളെ അതിരാവിലെ പ്രത്യേക പൂജയുണ്ട്, മഹാമൃത്യുഞ്ജയ ഹോമം കൂടിയുണ്ട്. ഈ ഹോമത്തിലും നിങ്ങളെ പങ്കെടുപ്പിക്കും. നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കാൻ മറക്കരുത്. ശിവഭഗവാന്റെ അനുഗ്രഹം ഏറെയുണ്ട് ഈ നക്ഷത്ര ജാതകർക്ക്. സാക്ഷാൽ പരമശിവന്റെ എല്ലാ ആശീർവാദങ്ങളും എല്ലാ കടാക്ഷങ്ങളും നിങ്ങളുടെ മേൽ ചൊരിയും. അപ്പോൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം ഈ നക്ഷത്രജാതകർ. അവിടെ കൂവളമാല സമർപ്പിക്കണം, പിൻവിളക്ക് സമർപ്പിക്കണം. ഇതൊക്കെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീക്കി ഈ നക്ഷത്രജാതകരെ ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവരെ കൊണ്ടെത്തിക്കും. രാഹുവിൻ്റെയും ശുക്രൻ്റെയും ഗുണാനുഭവങ്ങൾ കൊണ്ട് ഭാഗ്യകാലം ഇവർക്ക് വന്നു ചേരും. ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ ഒഴിയും. അങ്ങനെ ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്.
വിദേശത്തൊക്കെ നിൽക്കുന്ന ഒരുപാട് രേവതി നക്ഷത്ര ജാതകരുണ്ട്. പലരും എന്നോട് ചോദിക്കുന്ന കാര്യമാണ്, രേവതി നക്ഷത്ര ജാതകരിൽ പലരും എന്നെ വിളിക്കാറുണ്ട്. പലരും പറയാറുണ്ട്, എൻ്റെ കഷ്ടകാലം ഒഴിയുന്നില്ല, ജോലി പോയ അവസ്ഥയുണ്ടാകാറുണ്ട്, പണം നഷ്ടപ്പെട്ട അവസ്ഥയുണ്ടാകാറുണ്ട്, പല കാര്യങ്ങൾക്കും ശ്രമം നടത്തിയിട്ടും അതിലൊക്കെ പരാജയം സംഭവിച്ച് നിൽക്കുന്നവരുമുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ സങ്കടപ്പെടേണ്ട, നിങ്ങളുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. വിദേശത്തായിക്കൊള്ളട്ടെ, നാട്ടിലായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ പുതിയ സംരംഭങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നവരായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. രേവതി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ എല്ലാ ദുരിത ദുഃഖങ്ങളും ഇതോടുകൂടി അവസാനിക്കും. വരുന്ന ഒരു വർഷക്കാലം സൗഭാഗ്യ സമ്പന്നതയിൽ കഴിയുവാനുള്ളൊരു യോഗം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഭാഗ്യത്തിലേക്കാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. നിങ്ങളുടെ അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. ദേവീക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തുക. അമ്മ മുത്തുമാരിയമ്മയെ പ്രാർത്ഥിക്കുക. കഴിയുമെങ്കിൽ സമയപുരത്തൊക്കെ ഒന്ന് ദർശനം നടത്തുക. നിങ്ങളുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറും. സമയപുരത്തൊക്കെ ഒന്ന് പോകുക. അവിടത്തേക്ക് തിരക്ക് കണ്ടാൽ നിങ്ങൾ തന്നെ അതിശയിച്ചു പോകും. അത്രയധികം ഭക്തരാണ്. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുവാൻ അവിടം കൊണ്ട് സാധ്യമാകും. അമ്മ മുത്തുമാരിയമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. അമ്മേ മുത്താരമ്മേ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കാൻ മറക്കരുതേ. ഭാഗ്യമാണ് രേവതിക്ക്, ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതിക്കും ഇത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. 2025 ഓഗസ്റ്റ് മാസം 17-ാം തീയതി മുതൽ സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ ഇവർക്ക് സാധിക്കും. ദുഃഖ ദുരിതങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്ക് സാധിക്കും. ചോതിയുടെ ഭാഗ്യസമയം, ചോതിയുടെ നല്ല സമയം. കുടുംബക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. നെയ്വിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥന നടത്തുക. രക്ഷപ്പെട്ടിരിക്കും. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തത്തിനും ഇത് ഭാഗ്യത്തിന്റെ സമയമാണ്. അത്തത്തിന്റെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കുന്നു. അത്തം ഭാഗ്യത്തിലേക്ക് പോകും. അത്തം രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ദുരിത ദുഃഖങ്ങളൊക്കെ മാറുന്നു, സങ്കടങ്ങളൊക്കെ അവസാനിക്കുന്നു. ആയില്യ നക്ഷത്ര ജാതകർക്ക് ഇനി ഭാഗ്യത്തിന്റെ സമയമാണ്. ശംഭോ മഹാദേവ എന്നൊന്ന് കമന്റ് ബോക്സിൽ കുറിച്ചേക്കണേ. ആയില്യ നക്ഷത്ര ജാതകർ അത്രയധികം ഭാഗ്യത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും സാക്ഷാൽ പരമശിവൻ മഹാദേവൻ. മഹാദേവന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ചൊരിയും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിച്ചു കിട്ടും. അടുത്ത നക്ഷത്രം പുണർതമാണ്. രക്ഷപ്പെടുന്ന നക്ഷത്രമാണ്. ഭാഗ്യത്തിലേക്കെത്തുന്ന നക്ഷത്രം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഭാഗ്യവും നേട്ടവും സമ്പൽ സമൃദ്ധിയും പുണർത്തത്തിന് വന്നു ചേരും. ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ധൈര്യമായിട്ട് പോവൂ, രക്ഷപ്പെട്ടിരിക്കും.
പാർവതീദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. പരമശിവന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം പുണർന്ന നക്ഷത്ര ജാതകർ കമന്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കാൻ മറക്കരുതേ. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയ്ക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. കഷ്ടകാലങ്ങൾ ഒഴിയുന്ന സമയം, ജീവിതത്തിലെ സൗഭാഗ്യ സമ്പന്നതയുടെ സമയം, ആശകളും അഭിലാഷങ്ങളും നടക്കുന്ന സമയം. ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരുന്നു നിങ്ങൾക്ക്. വീട്, വാഹനം, ജോലി, ഇങ്ങനെ പല രീതിയിലുള്ള ഉയർച്ചയാവും ഇവർക്ക് വന്നു ചേരുക. സൗഭാഗ്യ സമ്പന്നതയിൽ എത്തിച്ചേരാൻ കഴിയുന്നു. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും മാറിക്കിട്ടുന്നു. സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരും. മുരുകൻ്റെ എല്ലാ ആശീർവാദങ്ങളും നിങ്ങൾക്കുമേ ചൊരിയും. മുരുകൻ നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. അടുത്തുള്ള സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നാളെ ദർശനം നടത്താൻ മറക്കരുതേ. ചിങ്ങമാണ്. ചിങ്ങം 1-ാം തീയതി പിറക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. തീർച്ചയായും ഭാഗ്യം നിങ്ങളെ കടാക്ഷിക്കും. നിങ്ങളുടെ ജീവിതം മാറിമറിയും. ആശകളും അഭിലാഷങ്ങളും നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം ചൊരിയുന്ന, ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന നക്ഷത്രം അത് മറ്റാരുമല്ല, അശ്വതിയാണ്. അശ്വതിക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. രാഹുവിൻ്റെയും ശുക്രൻ്റെയും ഗുണാനുഭവങ്ങൾ കൊണ്ട് ഭാഗ്യകാലം കൊണ്ടുവരും ഈ നക്ഷത്ര ജാതകർക്ക്. ഈ ഒരു ഭാഗ്യം ഇവരെ സംബന്ധിച്ച് അടുത്ത കർക്കിടകം വരെ നിലനിൽക്കും. സമ്പാദിക്കാൻ കഴിയും, ധാരാളം ധനം വന്നു ചേരും, ആശകളും അഭിലാഷങ്ങളും നടന്നു കിട്ടും. അശ്വതി ഏത് വീട്ടിലുണ്ടോ അവിടെയൊക്കെ ഈശ്വര ചൈതന്യം ഉണ്ടാകും. ഇവരെ വേദനിപ്പിക്കരുതേ. ഇവരെ വേദനിപ്പിക്കുന്നവർക്ക് കഷ്ടകാലം ഉടൻ തന്നെ കിട്ടും. ഭാഗ്യമാണിവർക്ക്, നേട്ടമാണ്, സൗഭാഗ്യ സമ്പന്നതയിൽ ഇവരെത്തും. ദേവീക്ഷേത്ര ദർശനം നടത്തുക, ലക്ഷ്മി നാരായണ മന്ത്രങ്ങൾ ജപിക്കുക. നിങ്ങളെ സംബന്ധിച്ച് ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്. സൗഭാഗ്യത്തിൻ്റെ, നേട്ടത്തിൻ്റെ, പുതിയ വീട് വയ്ക്കാൻ കഴിയുന്ന, ഒരു ലോട്ടറി അടിക്കാൻ കഴിയുന്ന, ഒരു ഉദ്യോഗം വാങ്ങാൻ അല്ലെങ്കിൽ ഉദ്യോഗം കിട്ടുന്ന സമയമാണ്. അങ്ങനെ എല്ലാ രീതിയിലും സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും നിങ്ങളെത്തും. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ച് അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ ജാതകം, ചിങ്ങമാസം മുതലുള്ള വർഷഫലം, ഇതൊക്കെ അറിയുവാൻ, ലക്കി നമ്പർ, ഇതൊക്കെ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. മറുപടി തരും. നന്ദി.